Cooking സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് എല്ലാവർക്കും, അതായത് വെജിറ്റേറിയൻസിനും ഒക്കെ കഴിക്കാവുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. നമ്മുടെ സോയ വെച്ചിട്ടാണ്, സോ ചില്ലി സോയയാണ് നമ്മളിവിടെ പ്രിപ്പയർ ചെയ്യണേ. അപ്പോൾ നമുക്ക് വേഗം തന്നെ റെസിപ്പിയിലോട്ട് കടന്നാലോ. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാവുന്ന ഒരു വിഭവമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും, അപാര രുചിയാണ് കേട്ടോ അതിന്. അപ്പോൾ നമുക്ക് വേഗം തന്നെ റെസിപ്പിയിലോട്ട് കടക്കാം. നമുക്ക് നമ്മുടെ സോയ ചില്ലി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വെള്ളം ഇവിടെ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരുവിധം ചൂടായിട്ടുണ്ട്, തിളയ്ക്കാനൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ വെള്ളത്തിലേക്ക് നമ്മൾ ഒരു ഇരുന്നൂറ് ഗ്രാം സോയയാണ് ചേർത്ത് കൊടുക്കണേ. ഇനി ഒരു പത്ത് മിനിറ്റ് നേരം ഇത് നമുക്കിവിടെ ഒന്ന് മൂടി വെക്കാം. ഇപ്പം നമ്മൾ സോയ പത്ത് മിനിറ്റ് നേരം വെള്ളത്തിലിട്ട്, ഇത് ചൂടുള്ള വെള്ളത്തിലിട്ട് വെച്ചേക്കുമായിരുന്നു. അത് ഞാൻ രണ്ട് പ്രാവശ്യം കഴുകി തണുത്ത വെള്ളത്തിലാണ് ഇപ്പോൾ ഇത് സോയ കിടക്കണേ. ഇനി ഇത് നമ്മളിതൊന്ന് പിഴിഞ്ഞ് നല്ല പോലെ പിഴിഞ്ഞ് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പം നമ്മൾ എല്ലാ സോയാ ചങ്ക്സും നല്ല പോലെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു ഒന്നര ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ഇട്ട് കൊടുക്കണേ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ രണ്ട് ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഇനി ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഇനി ഒരു ചെറുനാരങ്ങയുടെ പകുതി കേട്ടോ, അതും കൂടെ ഒന്ന് ഇതിലേക്ക് നമ്മൾ പിഴിഞ്ഞൊഴിക്കുകയാണ്. കുരുല്ലാണ്ട് നല്ലപോലെ പിഴിഞ്ഞൊഴിക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു കോഴിമുട്ട ഇത്രയും ചേർത്തിട്ട് കൈ വെച്ചൊന്ന് മാരിനേറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, അതുപോലെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മൈദ, ഇത്രയും കൂടെ ഇട്ടിട്ട് നമ്മൾ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു അഞ്ച് മിനിറ്റ് നേരം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇപ്പം നമ്മൾ ഒരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ സോയ വറുത്ത് കോരാൻ ആവശ്യമായിട്ടുള്ള സൺഫ്ലവർ ഓയിൽ. ഓയിൽ നന്നായി ഒന്ന് ചൂടായി വരട്ടെ. ഇപ്പം നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കിത് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം.
രണ്ട് മൂന്ന് ബാച്ചായിട്ട് നമുക്കിത് വറുത്ത് കോരാം. ഇപ്പോൾ നമ്മുടെ ഫസ്റ്റ് ബാച്ച് സോയ വറുത്തിട്ടുണ്ട്. അടിയൊന്നും പിടിക്കില്ല കേട്ടോ, അതുപോലെ എണ്ണയൊന്നും അധികം കുടിക്കില്ല. ഇത് നമുക്ക് വേഗം തന്നെ ഒരു പാത്രത്തിലേക്ക് ഇത് കോരിയെടുക്കാം. എന്നിട്ട് ബാക്കിയുള്ള സോയയും കൂടെ നമുക്കിതുപോലെ വറുത്തെടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ സോയ വറുത്ത ആ എണ്ണ തന്നെയാണ് കേട്ടോ. അതിൽ നിന്ന് ഞാൻ കുറച്ച് എണ്ണ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത്രയധികം എണ്ണ നമുക്ക് ആവശ്യമില്ലല്ലോ. ഇതിലേക്ക് ഞാനൊരു പതിനഞ്ച് അല്ലി വെളുത്തുള്ളി ചതച്ചതാണ്, അത് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ആ റോ സ്മെല്ലൊക്കെ ഒന്ന് മാറി വരട്ടെ. ഇപ്പോൾ നമ്മുടെ വെളുത്തുള്ളി ചതച്ചതിൻ്റെ റോ സ്മെല്ലൊക്കെ മാറി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു അര സവോള ചെറുതാക്കി അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കണേ. ഈ സവോളയും കൂടെ ഒന്ന് നല്ലപോലെ വാടി വരട്ടെ. ഇപ്പോൾ നമ്മുടെ സവോളയും ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഗ്രേവിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. സോയയിൽ നമ്മൾ ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടാണ് വറുത്തിരിക്കണേ. അപ്പോൾ ഗ്രേവിയിലേക്ക് ആവശ്യമായിട്ടുള്ള അര ടീസ്പൂൺ ഉപ്പ് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മുടെ സോസുകളാണ്. ഇപ്പോൾ ഞാനിവിടെ ടൊമാറ്റോ സോസ് രണ്ട് ടേബിൾ സ്പൂണാണ് ഒഴിച്ച് കൊടുക്കണേ. അതുപോലെ നമ്മുടെ സോയാ സോസ് ഒന്നര ടേബിൾ സ്പൂൺ. ഈ സോസുകളുടെ ആ റോ സ്മെല്ലൊക്കെ ഒന്ന് മാറട്ടെ. ഇതിലേക്ക് നമ്മളൊരു കാൽ ടീസ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരു അധികം പഴുക്കാത്ത തക്കാളി അത് സ്ക്വയറാക്കിയിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ കാപ്സിക്കം അതും സ്ക്വയറായിട്ട് അരിഞ്ഞതാണ്. അതുപോലെ നമ്മുടെ സവാള അതും നമ്മൾ സ്ക്വയറായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്നും വേവണ്ട കേട്ടോ. ഈ നമ്മുടെ സവാളയും അതുപോലെ കാപ്സിക്കം ഒന്നും വേവാനായിട്ട് നിൽക്കണ്ട. ഇനി ഇതിലേക്ക് നമ്മളൊരു അര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്.
ഇതൊന്ന് നല്ല പോലെ തിളച്ച് വരട്ടെ. ഈ കൂട്ട് ഒന്ന് തിളച്ച് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സോയ മൊത്തത്തിൽ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് നമുക്ക് അല്പം മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയില ഓപ്ഷണലാണ്, നിർബന്ധമില്ല. എന്നാലും ഞാൻ എൻ്റെ കയ്യിലുള്ള ഫോട്ടോ ഞാൻ ഇടാറുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുകയാണ്. ഈ സ്പ്രിങ് ഓണിയനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇടാട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ അതൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാനതൊന്നും ഇടാത്തത്. അപ്പം നമ്മുടെ അടിപൊളി സോയ ചില്ലി ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ചില്ലി സോയ സൂപ്പർ ടേസ്റ്റാണ്, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. നമുക്ക് ഫ്രൈഡ് റൈസിൻ്റെ കൂടെയും അല്ലെങ്കിൽ ഏതിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്കിത് അടിപൊളിയായിട്ട് ഉപയോഗിക്കാം. കുട്ടികൾക്കും സോയ കഴിക്കാത്തവർക്കൊക്കെ ഈ റെസിപ്പി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളിത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ ഞങ്ങളുടെ ചാനലിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അടുത്തൊരു ഉഗ്രൻ വീഡിയോയുമായി ഞങ്ങൾ ഉടനെ വരാം. ഓക്കേ.